A K വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹൃദയപൂർവ്വം അമ്മയ്ക്കായി എന്ന എ കെ വ്ലോഗ്സ് നിർമ്മിച്ച ആൽബം റിലീസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ആൽബം ഇരു കൈകളും നീട്ടി സ്വീകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ ആൽബം റിലീസ് ചെയ്തത് പത്തനാപുരത്ത് സ്നേഹതീരം അഗതി മന്ദിരത്തിൽ വെച്ചായിരുന്നു. ഇന്നത്തെ വീഡിയോ സ്നേഹതീരത്ത് വെച്ച് നടന്ന റിലീസിംഗ് ഫംഗ്ഷനിൻ്റെ കാഴ്ചകളാണ്. സ്നേഹതീരം, അതെ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരുപറ്റം അമ്മമാരെ കാണുവാനും അവരോടൊത്ത് ഹൃദയപൂർവ്വം അമ്മയ്ക്കായി എന്ന ഈ ഒരു ആൽബം റിലീസ് ചെയ്യാനും ലഭിച്ച നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദകരവും ഭാഗ്യവുമായിട്ട് ഞാൻ കാണുന്നു. ഞങ്ങൾ സ്നേഹതീരത്തെത്തിയപ്പോൾ അമ്മമാരും കുഞ്ഞു കുട്ടികളും ഞങ്ങൾക്ക് നൽകിയ ആ ഒരു വരവേൽപ്പ് ഓഹ്, മറക്കാനാകാത്ത നിമിഷങ്ങളായിരുന്നു. ഇവിടുത്തെ അമ്മമാരുടെയും കുട്ടികളുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ നിഷ്കളങ്കതയുടെയും സ്നേഹത്തിൻ്റെയും പുഞ്ചിരികളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷവും മനസ്സിനൊരു ശാന്തിയും അനുഭവപ്പെട്ടു. ശരിക്കും ഈശ്വര ചൈതന്യമുള്ള ഒരിടം അതാണ്. അതാണ് സ്നേഹതീരം. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറേ ആൾക്കാർ, ഇവരെയെല്ലാം ചേർത്ത് പിടിച്ച് തൻ്റെ ജീവിതം തന്നെ അവർക്ക് വേണ്ടി മാറ്റിവെച്ച് സ്നേഹതീരത്ത് മുന്നോട്ട് നയിക്കുന്ന സിസ്റ്റർ റോസിലിനമ്മ. വാക്കുകളില്ല റോസിലിനമ്മയെക്കുറിച്ച് പറയുവാൻ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ ആ അമ്മയെ. ആട്ടവും പാട്ടും ആയി വേദിയിൽ പ്രോഗ്രാമുകൾ ആരംഭിച്ചിരിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ എല്ലാം എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ സ്നേഹപൂർവ്വം അമ്മയ്ക്കായി എന്ന ആൽബത്തിൻ്റെ റിലീസിംഗ് കാഴ്ചയിലേക്ക് പോകാം.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ
है प्यार का सपना, दिल चाहे कोई अपना, मिल जाएगा एक साथिया एक देसिया। मेरे इंडिया, मेरे इंडिया, एक दिल चाहिए दस इंडिया।
എൻ കണ്ണിലെ ഒരു ഓളത്തിന് കൂട്ടായി പാടാനായി ആളെന്നോ ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ നമസ്കാരം. അപ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മ്യൂസിക്കൽ ആൽബം ഹൃദയപൂർവ്വം അമ്മയ്ക്ക് ഇന്ന് റിലീസ് ചെയ്യുകയാണ്. ഇന്ന് സ്നേഹതീരത്ത് വെച്ചാണ് ഈ നമ്മുടെ ആൽബം സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം അമ്മയ്ക്ക്. നമുക്കറിയാം, അമ്മയെന്ന് പറയുമ്പോൾ രണ്ട് വാക്കിൽ ഒതുങ്ങുന്നതല്ല, നമ്മുടെ എല്ലാം എല്ലാമാണ് അമ്മ. അപ്പൊ എന്താണെങ്കിലും ഇവിടെയുള്ള അമ്മമാരോടൊത്ത് ഇന്ന് ഈ ആൽബം റിലീസ് ചെയ്യുമ്പോൾ ഇതിന്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ച ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം കൂടുതൽ വാക്കുകൾക്ക് ഇവിടെ വിലയില്ല. അതുകൊണ്ട് എത്രയും വേഗം പ്രോഗ്രാം ആരംഭിക്കുകയാണ്. വിശിഷ്ട അതിഥികളെ നമുക്ക് സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ മ്യൂസിക്കൽ ആൽബത്തിന് നമുക്കറിയാം, ഒരു മ്യൂസിക്കൽ ആൽബം എന്ന് വെക്കുമ്പോൾ അത് കാഴ്ച, അതുപോലെ തന്നെ കേൾവി. ഈ അതിമനോഹരമായ ആൽബത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അജയ് ദേവ് സാറാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി നല്ല കൈയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Sir please. Thank you, thank you. അതുപോലെ തന്നെ ഈ മ്യൂസിക്കൽ ആൽബം, ഈ ആൽബത്തിന്റെ അതിമനോഹരമായ വരികൾക്ക് സൃഷ്ടി മറ്റാരുമല്ല, നമ്മുടെ എല്ലാമായ റിയാസ് കുറുമ്പോലിയെ ഏറെ സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. Thank you. അടുത്തതായിട്ട് ഈ മ്യൂസിക്കൽ ആൽബത്തിന്റെ ഡയറക്ടർ ഷാൻ ചാർലിയാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. വീണ്ടും സ്വാഗതം ചെയ്യുന്നത് ഈ മ്യൂസിക്കൽ ആൽബത്തിന്റെ എല്ലാം എല്ലാമായ ഇതിനകത്തെ മെയിൻ കഥാപാത്രവും അതുപോലെ തന്നെ ഇതിന്റെ എല്ലാമായ ഞങ്ങളുടെ എല്ലാം അലീസ് ടീച്ചറാണ്. അലീസ് ടീച്ചറിനെ ഏറെ സ്നേഹാദരവോടുകൂടി നല്ല കൈയടികളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ വേദിയിൽ ഇന്ന് നമുക്ക് ഏറ്റവും നിങ്ങൾക്ക് അപരിചിതനല്ല, സുപരിചിതനാണ്. സുപരിചിതൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രമല്ല, കേരളക്കരയായ എല്ലാ മലയാളികൾക്കും മലയാളികളുടെ പ്രിയങ്കരനായ താരം, മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അതുപോലെ തന്നെ മിമിക്രി കലാരംഗത്തും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സജീവ സാന്നിധ്യമായ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്ത് പ്രവർത്തന രംഗത്ത് മിഴിവ് കാട്ടിയ ഏറെ പ്രശസ്തനായ അതുപോലെ ഏറെ സ്നേഹിതനായ ശ്രീ താജ് പത്തനംതിട്ടയെ ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല കൈയ്യടി കൊടുത്തേ.
Thank you, thank you. പിന്നെ ഏറെ സ്നേഹത്തോടു കൂടി റോസ്ലിൻ അമ്മയെ ഏറെ സ്നേഹത്തോടു ഏറെ സ്നേഹ ബഹുമാനത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അമ്മയ്ക്ക് നല്ലൊരു കൈ കൊടുത്തേ, നല്ല കൈ. ഈ കൈയടി പോരാ കേട്ടോ, നല്ല പടക്കപ്പെടുന്ന കൈ കൊടുത്തേ. Thank you. അപ്പോൾ വേദിയിൽ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇനി നമ്മുടെ ബാക്കി ചടങ്ങുകൾക്ക് ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങുകയാണ്.
തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
നമ്മുടെ വിശിഷ്ട അതിഥികളൊക്കെ വേദിയിൽ ഇരിപ്പുണ്ട്. അപ്പൊ എന്നോട് ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പ്രൊജക്ടിന് ശേഷം നമ്മളിവിടെ ചെയ്യുന്ന ഒരു സിനിമയാണ്. ആ സിനിമ അതിന്റെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഷാൻ ചാർലി തന്നെയാണ് അതിന്റെ ഡയറക്ടർ, അതിന്റെ പ്രൊഡ്യൂസർ നിതിൻ നിതിൻ സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്നേഹിക്കണം. Please sir. Okay, നല്ലൊരു കൈ കൊടുക്കാം. ഔദ്യോഗിക പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനി വേദി നമ്മുടെ പ്രിയങ്കരനായ, നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ താജിക്കയായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. താജിക്കായ ഏറെ സ്നേഹത്തോടു കൂടി മൈക്ക് കയറിയാണ്.
ഹൃദയപൂർവ്വം അമ്മയ്ക്കായി എന്ന് പറയുന്ന ഈ ഒരു ആൽബത്തിനെ പറ്റി സംസാരിച്ചപ്പോൾ ഇക്ക ഇത് പ്രകാശനം ചെയ്യാൻ വേണ്ടി നമുക്കൊരു സ്ഥലം വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് സ്നേഹതീരമാണ്. കയ്യടി വരുന്നില്ല. പെട്ടെന്ന് ഞാൻ സിസ്റ്ററിനെ വിളിച്ചു. സിസ്റ്റർ നമ്മള് ഞങ്ങൾ ഞായറാഴ്ച നാളെയായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു നാളെ ഒരു ഫംഗ്ഷനുണ്ട്, അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ശനിയാഴ്ചത്തേക്ക് മാറ്റി. ഇന്ന് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. സ്വാഗതം നേരുന്നതിന് വേണ്ടി സ്നേഹതീരത്തിന്റെ ഡയറക്ടർ ഏറെ ബഹുമാനിയായ എൻ്റെ അമ്മ റോസ്ലിൻ സിസ്റ്ററിനെ വളരെ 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 ആദരവോടെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഇവരെ ക്ഷണിച്ചിട്ട് ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സ്റ്റാഫ്, സിസ്റ്റേഴ്സ്, കുഞ്ഞുങ്ങളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന ആരെയും തന്നെ എനിക്ക് പരിചയമില്ല. എനിക്ക് താജ് സാറിനെ മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ സ്വാഗതം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് പരിചയം ഉണ്ടെങ്കിലല്ലേ ഒരാളെ വ്യക്തിപരമായിട്ട് പറഞ്ഞ് നമുക്ക് സ്വാഗതം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏതായാലും ഒത്തിരി സന്തോഷം. ഞങ്ങളുടെ ഈ ഭവനം സ്നേഹതീരം ഇന്നത്തെ ഈ ദിവസം എല്ലാം കൊണ്ടും ബ്ലെസ്സഡ് ആണ്, അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. പറയുന്നതോടൊപ്പം പ്രിയപ്പെട്ട ആലീസ് ടീച്ചർ, ടീച്ചർ അപ്പം എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പരിചയപ്പെട്ടു. അപ്പൊ ടീച്ചറാണ് ഇതിനകത്തെ കഥാനായിക, അമ്മ ടീച്ചറാണ്. തീർച്ചയായിട്ടും ഈ അമ്മമാരുടെ അടുത്തേക്ക് ഈ ഒരു വലിയ അമ്മ കടന്നു വരുന്ന ഒരു ദിവസമാണ്.
ഒരമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെ എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇടവരുത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കടന്നു വന്ന കടന്നു വന്ന ഓരോ വ്യക്തികളെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമ്മളെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ഈ നിലവിളക്ക് കൊളുത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഹൃദയപൂർവ്വം അമ്മയുടെ മ്യൂസിക് ഡയറക്ടർ പ്രിയപ്പെട്ട അജയ് ചേട്ടനെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ സത്യം പറഞ്ഞ വേറൊരു ലോകത്തായിപ്പോയി. കൂട്ടത്തിൽ അവരുടെ പാട്ടും ഡാൻസും അതോടായപ്പോൾ മനസ്സ് നിറഞ്ഞു. എൻ്റെ വിശേഷങ്ങൾ ഞാൻ അമ്മയോട് ചോദിച്ചറിഞ്ഞു. ഇന്നിവിടെ സ്നേഹപൂർവം അമ്മയുടെ ഉദ്ഘാടന ചടങ്ങിനാണ് എത്തിയത്. അങ്ങനാണ് ഇവിടെ എത്തിച്ചേരാൻ നിയോഗമുണ്ടായത്. പാട്ടിൻ്റെ നാല് വരി എനിക്ക് എഴുതി തന്നു. തന്നിട്ട് ഇത് ഒന്ന് മ്യൂസിക് ചെയ്യുമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ആ നാല് വരി ഞാൻ കമ്പോസ് ചെയ്ത് വാട്സപ്പ് ചെയ്ത് കൊടുത്തു. ദൈവാനുഗ്രഹത്താൽ അല്ലെങ്കിൽ ഇന്നിവിടെ വന്നു ചേരേണ്ട നിയോഗത്താൽ അതായിരിക്കാം ആ ചെയ്തു കൊടുത്ത സംഗീതം അവർക്ക് ഇഷ്ടപ്പെടുകയും അത് ഇത്രത്തോളം എത്തിച്ചതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. സ്നേഹപൂർവം അമ്മ എന്ന എൻ്റെ വിഷ്വൽ ഞാൻ ഇന്ന് എനിക്ക് അവർ അയച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കാണണ്ട, ഉദ്ഘാടന ദിവസം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനും സർപ്രൈസായിട്ടാണ് കാണുന്നത്. എന്തായാലും ആ സ്നേഹപൂർവം അമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മൾ സംസാരിക്കുന്നത് ഒരു ഏതൊരു വർക്കിൻ്റെയും രചന നിർവഹിക്കുക എന്നുള്ളത്, അത് എഴുതുക എന്നുള്ളത് അതെല്ലാവർക്കും പറ്റിയ ഒരു കഴിവല്ല. നമ്മുടെ ഹൃദയപൂർവ്വം അമ്മയ്ക്കെന്ന ഈ ഒരു ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട റിയാസിനെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
ഞാൻ ഈ സ്നേഹതീരം എന്ന ഈ സ്ഥാപനത്തിന്റെ പേര് കണ്ടപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്തൊരു വർക്കിന് പേരിട്ടത് ഈ സ്നേഹതീരം എന്നായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർക്കിന് കണ്ണൂർ ഷെരീഫ്, രഹന ഇവരൊക്കെ ആലപിച്ചൊരു ആൽബത്തിന്റെ എൻ്റെ ആദ്യത്തെ വർക്കിന്റെ പേര് ഈ സ്നേഹതീരത്ത് എന്നായിരുന്നു. നമ്മളിങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയ ഒരു പാട്ടാണിത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷാൻ ചാർലി അവ അദ്ദേഹത്തിന്റെ ബോസ് നിർമ്മിക്കുന്ന ഒരു സിനിമത്തിന് വേണ്ടിയിട്ട്, സുരേഷ് ഗോപി നായകനാകുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കഥാസന്ദർഭം പറഞ്ഞു തരികയും ആ കഥയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ആ വരികളാണ്. ആദ്യം ഒരു നാല് വരി ഉണ്ടായി, അത് സംഗീതം ചെയ്യാൻ കൊടുത്തിന് ആ സംഗീതത്തിനോടൊപ്പമാണ് ബാക്കി വരികളുണ്ടായത്. അതിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഷാനോടും അതിന്റെ സംഗീത സംവിധായകനായിട്ടുള്ള അജയ് രവി സാറിനോടുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം ഞാൻ നേരത്തെ കണ്ടിരുന്നു, എഡിറ്റിംഗ് സമയത്തൊക്കെ കണ്ടിരുന്നു. ഇപ്പം നമ്മൾ വലിയ സ്ക്രീനിലൊന്ന് കാണാൻ പോവുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്തായാലും ലോകത്തുള്ള അമ്മമാരെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് നാല് വരിയിൽ മാത്രം ഒതുങ്ങി പോകുന്നതല്ല, കേവലം നാല് വരികൾ മാത്രമാണ് ഇത്. അമ്മയോടുള്ള സ്നേഹം, ആത്മാർത്ഥത, സന്തോഷം, ഇതൊക്കെ നമുക്ക് എന്നും ജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ അമ്മ ഒപ്പം മക്കളെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗാനം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പരമാവധി ഞങ്ങൾ അതിനോട് നീതി പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരോടും ഒരുപാട് സന്തോഷം അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.
Thank you. പ്രിയമുള്ളവരെ, അമ്മ അല്ലേ? എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, അമ്മ. ഉറക്കെ ചൊല്ലിക്കേ, അമ്മ. അമ്മ എന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്ന് നാം ചൊല്ലി പഠിക്കണം. ചൊല്ലുകേ, അമ്മ എന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്ന് നാം ചൊല്ലി പഠിക്കണം. അമ്മ. ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ലോകത്തിൽ ആദ്യമായി ഉച്ചരിച്ച വാക്ക് ഏതാണ്? അമ്മ. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ അമ്മയുടെ ഇരുപത്തിനാല് വാരിയെല്ലുകൾ ഒടിയുന്ന ഒരു വേദനയോടുകൂടിയാണ് ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതാണ് അമ്മ, അല്ലേ? അമ്മ എന്നുള്ള രണ്ടക്ഷര നാവിൽ നന്മയാണെന്ന് നാം ചൊല്ലി പഠിക്കണം. അപ്പൊ തീർച്ചയായും ഹൃദയപൂർവം അമ്മ എന്ന ഈ ഒരു സംരംഭം നിർമ്മിക്കാൻ മുന്നോട്ട് വന്നത് ഒരു റിട്ടയർഡ് അധ്യാപികയാണ്. അതും മലയാള അധ്യാപിക അല്ലേ? മലയാള അധ്യാപിക. പ്രിയപ്പെട്ട ആലീസ് ടീച്ചറിന്റെ എ കെ വ്ളോഗ്സിലൂടെയാണ് ഹൃദയപൂർവ്വം അമ്മ നമ്മൾ റിലീസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ആലീസ് ടീച്ചറിനെ വളരെ ആദരവോടെ സ്നേഹതീരത്തിലേക്ക്, സ്നേഹമുള്ള തീരത്തിലേക്ക് വളരെ ആദരവോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ആലീസ് ടീച്ചറിനെ.
ഞാൻ സെൻറ്റ് മേരീസ് സ്കൂളിലെ ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു. അപ്പോഴേ അവിടെ പിള്ളേരെ ഞാൻ സ്റ്റേജിൽ ചെന്ന ഉടനെ എൻ്റെ മക്കളെ എന്ന് വിളിക്കും. അപ്പൊ ഇവിടെ അമ്മമാരെ എന്നാ വിളിക്കുന്നത്. അന്നേരം ഒന്ന് വിളി കേൾക്കുവോ? ഏ ഞാനും ഒരമ്മയാണ്. സിസ്റ്ററെ, ഇവിടെ എത്ര അമ്മമാരുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. അമ്മമാരെ. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റേജിലാണ് ഇവിടെ ഈ ആൽബം റിലീസ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. സാം എന്നോട് അതൊന്നും ടീച്ചർ അറിയണ്ട, ഒന്നും അറിയണ്ട. എനിക്ക് ദേഷ്യം കൂടി വന്നു, എനിക്കറിയണ്ടേ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴോ, ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു മറ്റൊരു ലോകത്തായി പോയി. എന്തൊരു സന്തോഷം എൻ്റെ ദൈവമേ. ഈ സിസ്റ്ററിനെ കണ്ടപ്പോൾ ഞാൻ കൽക്കട്ടയിലെ മദർ തെരേസ, നമ്മുടെ വിശുദ്ധ മദർ തെരേസയാണ് ഓർത്തത്. ഇത്രയും കുഞ്ഞുങ്ങളോടുകൂടി ഇത്രയും അമ്മമാരെ ചേർത്ത് പിടിച്ച് ഈ രീതിയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നല്ലോ, എന്തൊരു സന്തോഷം. ഇവിടുത്തെ ഡാൻസ് കണ്ടപ്പോൾ തന്നെ ഞാൻ മതി മറന്നുപോയി. എന്തെല്ലാം കാര്യങ്ങളാ, എന്തെല്ലാം കഴിവുള്ള കുട്ടികള്. അപ്പോൾ ഡാൻസിനാന്നേ ആ കുഞ്ഞു കൊച്ച് എനിക്ക് മൂന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ തുള്ളിച്ചാടിയത് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തില്. ഞാൻ അന്നേരം ഓർത്ത് ഇവരെ എല്ലാം എടുത്തൊരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അപ്പോഴേ ഒരെണ്ണം വരുന്നില്ല, സിസ്റ്ററിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനൊന്നും മറ്റുള്ളവരുടെ അടുത്ത് പോകത്തില്ല. അവരുടെ അമ്മ റോസ്ലിൻ സിസ്റ്ററാണ്. അതായത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, കൽക്കട്ടയിലെ മദർ തെരേസയാണ് ഞാൻ ഓർത്തത് ഇവിടെ വന്നപ്പോഴേ. ഇങ്ങനെ സ്നേഹതീരം. ഞാൻ ഇത് പത്തനാപുരത്ത് ഉള്ള സ്ഥാപനം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മറ്റൊരു സ്ഥാപനമാണ്. പക്ഷെ സ്നേഹതീരം ഞാൻ ഗൂഗിളിൽ കയറി അടിച്ചു നോക്കിയപ്പോഴാണ് സിസ്റ്ററിനെ കുറിച്ചുള്ളതും എല്ലാം ഞാൻ ഓരോന്ന് മനസ്സിലാക്കിയത്. അത് പേര് കിട്ടിയാലെല്ലാം സിസ്റ്റർ ആരാന്ന് അറിയാൻ പറ്റും. അപ്പോൾ സിസ്റ്ററിൻ്റെ പേരും പറഞ്ഞ് ഇതെല്ലാം പോട്ടെ. അപ്പം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെയാണ് ഒരു ആൽബം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി ആ ഇത് പാട്ട് എഴുതിയ റിയാസ് ഉണ്ട് ഇവിടെ. റിയാസ് അമ്മയെക്കുറിച്ച് എഴുതി. അത് ഞങ്ങൾ അത് പിന്നെ പിന്നെ അജയ് രവി സാർ അതിന് സംഗീതം നൽകി. അത് കഴിഞ്ഞിട്ട് ഞാനും, നിങ്ങൾ സീരിയൽ കാണത്തില്ലായിരിക്കും, ഉപ്പുമുളക് എന്ന് പറയുന്ന ഒരു സീരിയലുണ്ട്. അതിനകത്തെ ഒരു കുട്ടിയാണ് ശിവാനി. അവൾ നല്ല അഭിനേത്രിയാണ്. അവൾ ഞാനും കൂടാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്.
അപ്പോഴേ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേ നമുക്കിത് റിലീസ് ചെയ്യണമല്ലോ. അപ്പോഴും ഈ ഗാനം എഴുതിയ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് അമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു പാട്ടല്ലേ, നമുക്കിത് എവിടെയെങ്കിലും കുറച്ച് അമ്മമാരെ കൂട്ടി അവരെ കാണിച്ച് ഇത് നമുക്ക് റിലീസ് ചെയ്യാം, നമുക്ക് വേറെ ആരും വേണ്ട, അമ്മമാർ തന്നെ മതി. അങ്ങനെ ഞങ്ങൾ ലോകത്ത് ഉള്ള എല്ലാ അമ്മമാർക്കും ഈ അമ്മയെ സ്നേഹിക്കുന്ന മക്കൾക്കും വേണ്ടി ഞങ്ങൾ ഈ ആൽബം ഇവിടെ റിലീസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഇത് കാണാം. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അഭിനയം നോക്കണം. അതുമല്ല ഈ പാട്ട് എങ്ങനെയുണ്ട് എല്ലാം നിങ്ങളെ നിങ്ങളെയാണ് ആദ്യം ഇത് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്ന് എ കെ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലും എ കെ വ്ലോഗ്സ് എന്ന ഫേസ്ബുക്ക് പേജിലും ആറ് മണിക്കേ ഇത് ഇടുകയുള്ളൂ. ആദ്യം കാണുന്നത് നമ്മൾ അമ്മമാരാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റേജ് ഒരുക്കി തന്നതിന് ഇവിടെ സിസ്റ്ററിന് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചാർലി വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
എനിക്കൊന്നും പറയാനില്ല. ഈ ആൽബം നമ്മളിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിനിമയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. ആ, റിയാസ് വരികൾ എഴുതി, ജയൻ ചേട്ടൻ മ്യൂസിക് ചെയ്ത്, പിന്നെ നേരത്തെ പറഞ്ഞിട്ട് തൊട്ട് ഞങ്ങളുടെ ഒരു ക്യാമറമാൻ ഉണ്ടായിരുന്നു, അവന് സുഖമില്ലാത്തതുകൊണ്ടാണ് വരാറുന്നത്. അപ്പൊ അങ്ങനൊക്കെ പടമായി. പിന്നെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ആലി ടീച്ചർ ഉണ്ടല്ലോ, സമാധാനം തരാത്തൊരു വ്യ- വ്യക്തിയാ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിരിക്കുന്നത്. ഏ? അപ്പം എന്താ പറയാ, ആദ്യം തന്നെ അമ്മമാരോടും അനിയത്തിമാരോടും ചേച്ചിമാരോടും ഒക്കെ നന്ദി പറയാണ്. ഞങ്ങള് പുതിയൊരു സംരംഭം കൂടെ തുടങ്ങാൻ പോവാണ്. അത് എങ്ങും പറഞ്ഞിട്ടില്ല. അടിപ്പടം എന്നാണ് മൂവിയുടെ പേര്. ഞാൻ സംവിധാനം ചെയ്യുന്നു. ഇതിൻ്റെ ആ, കഥ എഴുതിയേക്കുന്ന റിയാസാണ്, മ്യൂസിക് ഇദ്ദേഹമാണ്, ജയൻ ചേട്ടനാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ, കോ പ്രൊഡ്യൂസർ ഇദ്ദേഹമാണ് അഖില്. അപ്പൊ നിങ്ങളുടെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഉണ്ടാവില്ലേ? ഉണ്ടാവോ? ഓക്കെ.
പ്രിയപ്പെട്ട ഇതിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഇന്ന് ഈ വേദി നിൽക്കുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഒരു വേദിയിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ പടത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ പഠിച്ച കോളേജിൽ പോയി. കുറേ ഓർമ്മകൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടൊരു വേദിയിൽ നിൽക്കുകയാണ്. ഇന്ന് ഈ ഒരു വേദി ഈ ഒരു ആൽബത്തിനായി തിരഞ്ഞെടുത്തപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാര്യം ഇതിലും ഉചിതമായ ഒരു സ്ഥലം വേറെ എങ്ങും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ പ- എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു.
അതിൻ്റെ ഒരു പ്രകാശനമാണ്. അതിനുവേണ്ടി സിസ്റ്റർ റോസ്ലിൻ സിസ്റ്ററിനെ കൂടെ വേദിയിലേക്ക് വിളിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഒരു സി ഡി പ്രകാശനമാണ്. ഹൃദയപൂർവ്വം അമ്മയ്ക്കായി സ്നേഹതീരത്തിലെ രണ്ട് അമ്മമാർക്ക് നൽകിക്കൊണ്ട് ഹൃദയപൂർവ്വം അമ്മയ്ക്കായി ഞങ്ങൾ പ്രകാശനം ചെയ്യുന്നു. പ്രാർത്ഥിച്ചാലും അനുഗ്രഹിച്ചാലും.
സന്ധ്യ തൻ തീരത്ത് കുങ്കുമക്കുറി തൊട്ട ചന്ദ്രകാന്തം പോലെ അമ്മ, ഉദരത്തിൽ ഞാൻ തുടിക്കുന്ന നാൾ തൊട്ട് ഉയരത്തിൽ ഞാൻ വളർന്നങ്ങു പോയിട്ടും ഹൃദയത്തിൻ കൂട്ടിലെ താരാട്ടുപാട്ടുമായി കാത്തിരിക്കും നിന്റെ അമ്മ. ഹൃദയത്തിൻ കൂട്ടിലെ താരാട്ടുപാട്ടുമായി കാത്തിരിക്കും നിന്റെ അമ്മ.
വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ? ആരാണോ?
മിണ്ടാത്തേ, നിന്നെ കാണാത്തേ, എന്നെ മറന്നു ചേട്ടാ, എന്നെ എന്നെ വെറുത്തോ ചേട്ടാ. പുഴയേറും എന്റെ കഥ നീ ഒന്ന് കേട്ടിടണം. പച്ചപ്പനന്തൊക്കെ പുന്നാര പൂമത്തെ കൂട്ടു നിൽക്കു കരളെ കരളെ കൂട്ടു നിൽക്കു കരളെ. ഒറ്റയ്ക്ക് ഞാൻ എന്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒറ്റയ്ക്ക് വകരളെ കരളെ ഒറ്റയ്ക്ക് വകരളെ.
On behalf of the, stu- of the inmates, staff, nuns, and the family of Snehatheeram, I happily welcome the guests who have come to our house in Snehatheeram. It is such a beautiful day, such wonderful uh, people coming here.
The beautiful Sania Mirza, the, the handsome Mister Sam, the handsome Mister Suraj, and the most handsome, beautiful and urgent of all, Mister Taj Pathanamthitta. And yes, the beautiful, beloved and intelligent teacher, Missus Alice. It was such a beautiful performance on the stage. We are very happy to welcome you to our house of Snehatheeram. What is Snehatheeram? Snehatheeram is an ocean of love, happiness and unity. It was a, it is a dream come true of Mother Rosalind Chirayil. It was her dream that no woman should wander on the streets alone and be tortured. So this made Snehatheeram become true. We have one house in Karat, one house in Velakudi, and a house for boys and girls from the women from the streets, who, children who do not know who their papa is. But we are all under the wings of the angel Mother Rosalind Chirayil. If she would not have been here, we would not have been here, living here happily and unitedly. So it is because of Mother Rosalind Chirayil, the angel of Snehatheeram, that we have today received such a happy moment, a moment of happiness, truth and ability, in which we saw Mister Sam, Mister Suraj and Miss Sania Mirza and the beautiful Missus Alice. Thank you again for coming to our Snehatheeram.
അങ്ങനെ സ്നേഹതീരത്ത് ഞങ്ങളുടെ ആൽബത്തിൻ്റെ Releaseing ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഹൃദയപൂർവ്വം അമ്മയ്ക്കായി എന്ന ഈ ഒരു ആൽബം കാണണം, സപ്പോർട്ട് ചെയ്യണം.